എല്ലാ മിമ്പറുകളിലും എല്ലാ പ്രസംഗങ്ങളിലും റമദാനായി കഴിഞ്ഞാൽ പ്രഭാഷകരും പണ്ഡിതരും എടുത്തുദ്ധരിക്കുന്ന ഒരു ഹദീസുണ്ട്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 3 ആമീൻ. ആരാണ് ആമീൻ പറയുന്നത്? അഷ്റഫുൽ ഖൽഖ്, സൃഷ്ടികളിൽ ഏറ്റവും ശ്രേഷ്ഠനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആരാ ദുആ ചെയ്യുന്നത്? ജിബ്രീൽ, മലക്ക് ജിബ്രീൽ, റഈസുൽ മലായിക, മലക്കുകളുടെ തലവൻ, റൂഹുൽ ഖുദുസ്, പരിശുദ്ധമായ ആത്മാവെന്ന് ഖുർആൻ പല സ്ഥലത്തും വിശേഷിപ്പിച്ച ജിബ്രീലാണ് പ്രാർത്ഥിക്കുന്നത്. ആ പ്രാർത്ഥന പടച്ചറബ് ഒരിക്കലും തള്ളുകയില്ല. ആ പ്രാർത്ഥന ഒരിക്കലും സ്വീകരിക്കപ്പെടാതിരിക്കുകയില്ല. അത്രക്ക് അപകടകരമായ ഒരു പ്രാർത്ഥനയാണത്. അത്രക്ക് ദുരന്തപൂർണമായ ഓരോ മുസ്ലിമിന്റെ ജീവിതത്തിലും വരാനിരിക്കുന്ന ഏറ്റവും വലിയ അപകടമാണ് ആ ശാപം അവന്റെ ജീവിതത്തിൽ തട്ടുക എന്നത്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്താണ് ആ പ്രാർത്ഥന? 3 പ്രാർത്ഥനകളാണ്. അതിലൊന്ന്, പരിശുദ്ധ റമദാൻ മാസം കടന്നു വരികയും പാപങ്ങൾ കഴുകിക്കളയാത്ത രൂപത്തിൽ അതിന്റെ 30 ദിനരാത്രങ്ങളും അല്ലെങ്കിൽ 29 ദിനരാത്രങ്ങളും അവനിൽ നിന്ന് കടന്നു പോകുകയും ചെയ്താൽ അള്ളാഹു അവനെ ശപിക്കട്ടെ എന്ന് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആമീൻ പറഞ്ഞു. അള്ളാഹുവിന്റെ ശാപം നമ്മിലുണ്ടാകും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പാപങ്ങൾ കഴുകിക്കളയാൻ റമദാൻ വരെ കാത്തിരിക്കുന്നത് അത്യന്തം അപകടകരമാണ്, അത്യന്തം അപകടകരം. അതുകൊണ്ട് പാപങ്ങൾ റമദാൻ വരുന്നതിന്റെ മുന്നേ കഴുകിക്കളയുക. എങ്ങനെയാ പാപങ്ങൾ കഴുകിക്കളയുക? തൗബ ചെയ്യുക. വല്ലാഹു യുരീദു അൻ യതൂബ അലൈക്കും. അള്ളാഹ്ക്കും ഇഷ്ടമാണ് നമുക്ക് തൗബ നൽകാൻ, നമുക്ക് പശ്ചാത്താപം നൽകാൻ അള്ളാഹു ആഗ്രഹിക്കുന്നു, ഇഷ്ടപ്പെടുന്നു. അതുകൊണ്ട് ധൈര്യമായിട്ട് അള്ളാഹുവിന്റെ മുന്നിലേക്ക് പോകാം. കരഞ്ഞ് കരഞ്ഞ് ജീവിതത്തിന്റെ സ്വകാര്യതകളിലും ജീവിതത്തിന്റെ സകല മേഖലകളിലും സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങൾ അള്ളാഹുവിനോട് ഏറ്റുപറയുക. അള്ളാഹു, ഞാൻ ചെയ്തത് തെറ്റാണ്, സംഭവിച്ചു പോയി, ഇനി സംഭവിക്കില്ല റബ്ബേ, നിന്റെ അനുസരണക്കെതിരായി ഒരു പ്രവർത്തനം എന്റെ ജീവിതത്തിൽ ഉണ്ടാവില്ല, അതുകൊണ്ട് പൊറുത്തതാ അല്ലാ, മാപ്പ് നൽകി റബ്ബേ എന്ന് വായ കൊണ്ടല്ല, നാവ് കൊണ്ടല്ല, ഹൃദയം കൊണ്ട് പറയുക, മനസ്സുകൊണ്ട് പറയുക. അതിങ്ങനെ ആവർത്തിച്ച് പറയുമ്പോണ്ടല്ലോ ആ ഹൃദയത്തെ കണ്ണുകൾ പിന്തുടരും. അപ്പോഴാണ് കണ്ണ് നിറയുക. ഹൃദയം കൊണ്ട് ആവർത്തിച്ച് അള്ളാഹുവിനോട് പൊറുത്തുതാ റബ്ബേ, പൊറുത്തുതാ റബ്ബേ എന്ന് ആവർത്തിച്ച് പറയുമ്പോ അറിയാതെ മറ്റവയവങ്ങൾ ആ ഹൃദയത്തെ പിന്തുടർന്നു പോകും. കണ്ണുകൾ, ചുണ്ടുകൾ, നമ്മുടെ ശരീരത്തിന്റെ അവയവങ്ങൾ. അപ്പോഴാണ് നാം കരയുക. ഒരു തുള്ളി കണ്ണീര് പടച്ചോന്റെ മുന്നിൽ വീണാൽ പ്രിയപ്പെട്ടവരെ, ഒരു 100 കൊല്ലത്തെ തെറ്റുകളുണ്ടെങ്കിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തു തരും. അതോടൊപ്പം നമ്മുടെ സഹജീവികളായ, നമ്മുടെ സുഹൃത്തുക്കളായ ആരോടെങ്കിലും എന്തെങ്കിലും അക്രമങ്ങൾ നമ്മൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ഒരു മടിയും വേണ്ട, പോയി സലാം പറയുക, മാപ്പ് ചോദിക്കുക, പൊരുത്തം ചോദിക്കുക. പടച്ച റബ്ബിന് വേണ്ടി താനാൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഇസ്സത്ത് ഒരിക്കലും നഷ്ടപ്പെടില്ല എന്ന് മനസ്സിലാക്കുക. നമുക്കത് ഓർമ്മയില്ലാത്തതാണെങ്കിൽ അള്ളാഹുവിനോട് പറയുക, അള്ളാഹുവേ, ഞാൻ ആരൊക്കെയോ ഉപദ്രവിച്ചിട്ടുണ്ട്, നാവ് കൊണ്ട്, എഴുത്തുകൊണ്ട്, വാക്കുകൾ കൊണ്ട്, സോഷ്യൽ മീഡിയകളിൽ ഓർമ്മയില്ല ആരൊക്കെയാണ്. പൊറുച്ചതാ അല്ലാ, മാപ്പ് നൽകി റബ്ബേ, നിരുപാധികം എന്റെ പാപങ്ങൾ കഴുകിത്ത അല്ലാ. ഓർമ്മയുള്ളതാണെങ്കിൽ പ്രിയപ്പെട്ടവരെ അവരോട് മാപ്പ് ചോദിക്കുക. അതുപോലെ തന്നെ ഹക്കിടപാടുകൾ കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കാൻ കഴിയുന്നത് കൊടുത്തു വിട്ടുക. കൊടുക്കാൻ കഴിയാത്തതാണെങ്കിൽ അവരോട് വിളിച്ചു പറയുക. കടം കൊടുക്കാനുള്ളവർ ഫോൺ വിളിച്ചാൽ എടുക്കാതിരിക്കുന്ന സ്വഭാവത്തോടെ നമ്മൾ റമദാൻ മാസത്തിലേക്ക് കടന്നു പോകരുത്. അവരെ അങ്ങോട്ട് വിളിക്കുക, പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്, അവധി തരണം. അവർ വേണമെങ്കിൽ രണ്ട് തെറി പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ വേറെ രണ്ട് ചീത്ത പറഞ്ഞോട്ടെ, അത് അവരുടെ ഇഷ്ടം. അത് കേൾക്കാൻ നമ്മൾ തയ്യാറാവുക. ആർക്ക് വേണ്ടി? നമ്മുടെ റബ്ബിന് വേണ്ടി, രക്ഷിതാവിന് വേണ്ടി. അങ്ങനെ എല്ലാ ഇടപാടുകളും അവസാനിച്ചിട്ട് റമദാനിലേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ റമദാനിൽ നമ്മുടെ പണി എന്താണ്? അള്ളാഹുവിന്റെ മുന്നിൽ നമ്മുടെ ദറജ കൂട്ടുക എന്നുള്ളതാണ്, പരമാവധി സമ്പാദിക്കുക എന്നുള്ളതാണ്. റമദാനിൽ പാപങ്ങൾ കഴുകിക്കളയാൻ നമുക്ക് സമയമില്ല. റമദാനിൽ നാം നടത്തുന്ന ഇസ്തിഗ്ഫാറുകൾ നമ്മുടെ പ്രതിഫലം കൂട്ടാനുള്ളതാണ്, അള്ളാഹുവിന്റെ പക്കൽ നിന്ന് സ്ഥാനം കൂട്ടാനുള്ളതാണ്, ആ സ്വർഗത്തിന്റെ 8 വാതിലുകളിലും പ്രാപിക്കാനുള്ളതാണ്. 8 വാതിലുകളും, ഓരോ വാതിലിനും അള്ളാഹു പേര് നൽകിയത് ഓരോ കർമ്മത്തിന്റെ പേരാണ്, അമലിന്റെ പേരാണ്. ബാബുസ്വല, ബാബുസ്വലഖ, ബാബുർ റയ്യാൻ, ബാബുൽ കാദിമീൻ അൽ ഗൈദ് വൽ ആഫീന അനിന്നാസ്. ഓരോ വാതിലുകൾ, ആ 8 വാതിലുകളും പ്രാപിക്കാൻ വേണ്ടിയുള്ള പരിശ്രമം, 7 നരകത്തിന്റെ വാതിലുകളും രക്ഷപ്പെടാൻ വേണ്ടിയുള്ള പരിശ്രമം. റഹ്മാനായ റബ്ബേ, ഞങ്ങളുടെ ഹൃദയങ്ങളെ നീ ഒരുക്കിത്ത അല്ലാ, ഞങ്ങളുടെ മനസ്സുകളെ നീ ഒരുക്കിത്ത അല്ലാ. ആരോഗ്യത്തോടെ, ആവേശത്തോടെ, ഉന്മേഷത്തോടെ, ആഗ്രഹത്തോടെ നിന്റെ മുന്നിൽ ഇബാദത്ത് ചെയ്യാൻ ഞങ്ങൾക്ക് നീ തൗഫീഖ് നൽകു റബ്ബേ. ഞങ്ങളുടെ ഈമാനിന് കളങ്കം വരുത്തുന്ന തരത്തിലുള്ള സകല ഫിത്നകളിൽ നിന്നും ഷർറുകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ പുതിയ തലമുറയും നീ കാത്തുരക്ഷിക്കുകയും ചെയ്യൂ റബ്ബേ. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب دعوات يا قاضي الحاجات. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. وصلى الله على نبينا محمد وعلى آله وأصحابه ومن تبعهم بإحسان إلى يوم الدين.